Welcome to Edu Talks. നാലാം ക്ലാസ്സിന്റെ വാർഷിക പരീക്ഷയുടെ model question paper, previous question പേപ്പറാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. മുന്നേ നമ്മൾ മലയാളം മീഡിയത്തിന്റെ ഒരു പ്രീവിയസ് ചെയ്തിരുന്നു, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇംഗ്ലീഷ് മീഡിയത്തിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. ആറ് ആക്ടിവിറ്റീസ് ആണ് നമ്മളെ പേപ്പറിൽ ഉണ്ടാവുക. അതിൽ അഞ്ചെണ്ണം മസ്റ്റായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യണം. സമയം കിട്ടുമെങ്കിൽ ആറ് നമ്മൾ അറ്റൻഡ് ചെയ്യണം. അതിൽ മാർക്ക് ഏറ്റവും കുറവുള്ളത് സ്വാഭാവികമായിട്ടും അത് മാറ്റി വെക്കും. ഓക്കെ, നമുക്ക് ഇന്നത്തെ ചോദ്യ പേപ്പറിലെ ഒന്നാമത്തെ ആക്ടിവിറ്റിയിലേക്ക് പോകാം. Activity one, arrange in lines. For the annual day celebration of Puzhamattom Primary School, eight hundred thirty two chairs were arranged in the school auditorium equally in eight rows. How many chairs are there in a row? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. അതായത് പുഴമറ്റം എൽ പി സ്കൂളിൽ എണ്ണൂറ്റി മുപ്പത്തിരണ്ട് ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, കസാരകൾ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൽ എട്ട് റോയിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു റോയിൽ എത്ര ചെയറുകൾ ഉണ്ട് എന്നതാണ് ചോദ്യം. അപ്പോൾ വളരെ സിമ്പിളാണ്. ടോട്ടൽ എയ്റ്റ് ഹൺഡ്രഡ് തേർട്ടി ടുവിനെ എട്ട് കൊണ്ട് എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യാണ് വേണ്ടത്. എയ്റ്റ് ഹൺഡ്രഡ് തേർട്ടി ടുവിനെ എട്ട് കൊണ്ട് എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പോവാണ്. Eight hundred thirty two divided by eight. നമുക്കിതിനെ നേരിട്ട് തന്നെ ചെയ്യാണ്. എട്ടിൽ എട്ട് ഒരു പ്രാവശ്യം, പിന്നെ മൂന്നാണുള്ളത്, മൂന്നിൽ എട്ട് പോവില്ല, അപ്പൊ സീറോ ഇടുന്നു. പിന്നെ തേർട്ടി ടുവിൽ എത്ര പ്രാവശ്യമുണ്ട്? നാല് പ്രാവശ്യം. അപ്പോൾ വൺ ഹൺഡ്രഡ് ഫോർ ആണ് ആൻസർ. നൂറ്റിനാല് ചെയറുകളാണ് ഒരു റോയിൽ ഉണ്ടാവുക. Option B, as the number of people increased, sixty four more chairs were arranged equally in the eight rows. How many chairs are there in each row now? അതായത് നമ്മുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളുകൾ വർദ്ധിച്ചു. വർദ്ധിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ചെയറുകൾ അഡീഷണൽ ആയിട്ട് കൊണ്ടുവരണം. അങ്ങനെ സിക്സ്റ്റി ഫോർ ചെയർ അഡീഷണൽ ആയിട്ട് കൊണ്ടുവന്നു. അതും ഇതുപോലെ അറേഞ്ച് ചെയ്തിട്ടു. നേരത്തെ എട്ട് വരികളിലായിട്ടാണ് അറേഞ്ച് ചെയ്തത്, അതുപോലെ തന്നെ ഇതും എട്ട് വരികളിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടു. അപ്പോ അങ്ങനെ ആകുമ്പോൾ ഒരു വരിയിൽ എത്ര ചെയർ ഉണ്ടാകും? അഥവാ നിലവിൽ അറുപത്തിനാലിനും കൂടെ ആഡ് ചെയ്തപ്പോൾ അറുപത്തിനാല് ചെയർ പുതുതായി കൊണ്ടുവന്ന് വരിയിലാക്കി ഇട്ട സമയത്ത് ഇപ്പോൾ എത്ര ചെയറുകളാണ് ഒരു വരിയിലുള്ളത് എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ നൂറ്റിനാല് ചെയറാണ് ഒരു വരിയിലുള്ളത് കണ്ടെത്തി. ഇനി അറുപത്തിനാലെണ്ണം അഡീഷണൽ ഇപ്പൊ കൊണ്ടുവന്നു. ഇതിനെയും എട്ട് വരികളിലായിട്ട് ഡിവൈഡ് ചെയ്ത് അറേഞ്ച് ചെയ്തു. അപ്പൊ ഇതിനെ എട്ട് കൊണ്ട് ഹരിച്ചാൽ ആൻസർ എത്ര കിട്ടാ? എട്ട് എട്ടാണ് അറുപത്തിനാല്, എട്ട് ഗുണിക്കണം എട്ടാണ് അറുപത്തിനാല്. അതുകൊണ്ട് ഒരു വരിയിൽ എട്ടെണ്ണമാണ് അഡീഷണൽ ആയിട്ട് ഇപ്പൊ എട്ട് കൊടുത്തത്. അപ്പൊ ഒരു വരിയിൽ ഇപ്പൊ എത്ര ആയിട്ടുണ്ടാവും? നൂറ്റിനാല് നേരത്തെ കിട്ടി, പ്ലസ് എട്ട് സമം നൂറ്റി പന്ത്രണ്ട്, വൺ ഹൺഡ്രഡ് ട്വൽവ് ആണ് ഇപ്പൊ ആൻസർ കിട്ടുക. ഇനി ഇത് വേറെ രീതിയിൽ എങ്ങനെ കണ്ടെത്താം? ആകെ ചെയർ എത്ര ഉണ്ടായിരുന്നു? എയ്റ്റ് ഹൺഡ്രഡ് തേർട്ടി ടു ഉണ്ടായിരുന്നു. ആദ്യം എയ്റ്റ് ഹൺഡ്രഡ് തേർട്ടി ടു ഉണ്ടായിരുന്നു, പ്ലസ് പിന്നെ അഡീഷണൽ കൊണ്ടുവന്നത് അറുപത്തിനാല് അഥവാ സിക്സ്റ്റി ഫോർ കൊണ്ടുവന്നു. ഇപ്പൊ ടോട്ടൽ എത്രയായി? Six nine eight hundred നയൻറ്റി സിക്സ് ആയി ടോട്ടൽ ചെയർ. ഇതിനെ എയ്റ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ആൻസർ വൺ ഹൺഡ്രഡ് ട്വൽവ് എന്ന് കിട്ടും. ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ഇത് കണ്ടെത്താവുന്നതാണ്. If the total number of chairs are arranged equally in seven rows, how many chairs will be there in a row? ഇപ്പൊ എന്ത് സംഭവിച്ചു? ടോട്ടൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് eight hundred ninety six chairs ഇപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എയ്റ്റ് റോസ് ആണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ ആള് കൂടി പരിപാടി വലിയ പരിപാടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്തു? ഇതിനെ ഏഴ് വരികളിലേക്കാക്കി മാറ്റാൻ വേണ്ടി അവർ തീരുമാനിച്ചു. അങ്ങനെ അതാണ് ചോദ്യത്തിൽ പറയുന്നത്. അങ്ങനെ ഏഴ് വരികളിലായിട്ടാണ് eight hundred ninety six chairs arrange ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ, അതായത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു റോയിൽ എത്ര എണ്ണം ഉണ്ടാകും? അപ്പൊ ഇതിന്റെ ആൻസർ എങ്ങനെ കണ്ടെത്തുക? Eight hundred ninety six divided by seven, ഏഴ് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഇതിന്റെ ആൻസർ നമുക്ക് കിട്ടും. നേരിട്ട് എങ്ങനെ ചെയ്യാമെന്നും കൂടെ നോക്കാം നമുക്ക്. ടോട്ടൽ ചെയർ ഇപ്പോൾ ഉള്ളത് എയ്റ്റ് ഹൺഡ്രഡ് നയൻറ്റി സിക്സ് ആണ്. ഇതിനെ ഏഴ് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യാൻ പോകുന്നത്. നേരിട്ട് ചെയ്യുന്ന രീതി പറഞ്ഞുതരാം. എട്ടിൽ എത്ര ഏഴുണ്ട്? ഒരു ഏഴുണ്ട്, ബാക്കി ശിഷ്ടം ഒന്നുണ്ട്. അത് ഇവിടെ ഇടുന്നു. ഇപ്പൊ ഇത് നയൻറ്റീൻ ആയി മാറുന്നു, പത്തൊൻപതായി മാറുന്നു. പത്തൊൻപതിൽ എത്ര ഏഴുണ്ട്? രണ്ട് ഏഴ് പതിനാലാണ്. അപ്പൊ രണ്ട് പ്രാവശ്യമാണ് പതിനാലാണ് കിട്ടുക. രണ്ട് എന്നിടുന്നു. പതിനാല് കഴിഞ്ഞാൽ പത്തൊൻപതിലേക്ക് പിന്നെ എത്ര ബാക്കിയുണ്ട്? അഞ്ച് ബാക്കിയുണ്ട്. ആ അഞ്ച് എവിടെ ഇടുന്നു? അഞ്ച് ഇവിടെ ഇടുന്നു. ഇപ്പൊ ഇത് ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി സിക്സ് ആയി മാറുന്നു. ഫിഫ്റ്റി സിക്സിൽ എത്ര സെവൻ ഉണ്ട്? എട്ട് അല്ലെ? എയ്റ്റ് ആണ്. എട്ട് ഏഴാണ് അൻപത്തി ആറ്. അപ്പൊ നൂറ്റി ഇരുപത്തെട്ടാണ് ഇതിന്റെ ആൻസർ. നിങ്ങൾ സാധാരണ ചെയ്യുന്ന രീതിയിലൊന്ന് ചെയ്ത് നോക്കുക, ഇതിന്റെ ആൻസർ നൂറ്റി ഇരുപത്തെട്ടായിരിക്കും. അപ്പോൾ സെവൻ റോകളിലായിട്ട് അറേഞ്ച് ചെയ്താൽ ഒരു റോയിൽ one hundred twenty eight chairs ആണ് ഉണ്ടാവുക. ആക്ടിവിറ്റി ടു ആണ് അടുത്ത് നോക്കുന്നത്. The timing of train journey of Sujin and Sachin from Shoranur to Thiruvananthapuram are given in the table. Table നിങ്ങൾ നോക്കുക. സുജിൻ മാവേലി എക്സ്പ്രസ്സിലാണ് പോകുന്നത് ആലപ്പുഴ വഴി. സച്ചിൻ ട്രിവാൻഡ്രം എക്സ്പ്രസ്സിലാണ് വഴി കോട്ടയം. ഇതിൽ departure time of departure twenty three twenty ആണ്. അതുപോലെ അറൈവൽ സിക്സ് ആണ്. ഒരു ട്രെയിൻ ടൈമാണ് കൊടുക്കുന്നത് സുജിന്റെ. അതുപോലെ സച്ചിന്റെ നോക്കൂ, ട്വന്റി ഫോർട്ടി ആണ്. അതുപോലെ arrival time three forty four ആണ്. അപ്പോൾ സമയം ഞാനിവിടെ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇതിനാദ്യം പന്ത്രണ്ട് മണിക്കൂർ ക്ലോക്കിലേക്ക് മാറ്റി നോക്കാം. കണ്ടെത്താൻ ഇങ്ങനെയും കണ്ടെത്താം, പന്ത്രണ്ട് മണിക്കൂർ ക്ലോക്കിലേക്ക് മാറ്റിയിട്ട് നമുക്ക് കണ്ടെത്താം. അപ്പൊ സുജിന്റെ സമയമാണ് ഇരുപത്തിമൂന്ന് ഇരുപതിന് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ സിക്സിനാണ് എന്ത് ചെയ്യുന്നത്, സുജിന് തിരുവനന്തപുരം എത്തുന്നത്. അപ്പോൾ യാത്രക്കെടുത്ത സമയം. ഇവിടെ മൂന്ന് ഉപചോദ്യങ്ങളാണുള്ളത് നമുക്ക് തന്നിട്ടുള്ളത്. How much time did Sujin take for that travel? രണ്ടാമത്തത് how much time did Sachin take for that travel? പിന്നെ മൂന്നാമത്തത് who took more time for the travel? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ രണ്ടു പേരുടെയും കണ്ടെത്തണം, അതുപോലെ ആരാണ് കൂടുതൽ ടൈം എടുത്തത് എന്നും കണ്ടെത്തണം. അപ്പൊ നമ്മൾ നേരെ ഇതിന്റെ പ്രോസസ്സിലേക്ക് പോകാം.
ഇതിനെ നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ ക്ലോക്കിലേക്ക് മാറ്റുകയാണ്. ഇരുപത്തിമൂന്ന് ഇരുപത് എന്ന് പറയുന്നത് ഇതിൽ നിന്ന് ട്വൽവ് മൈനസ് ചെയ്താൽ നമുക്ക് ട്വൽവ് ഹവേഴ്സ് ക്ലോക്കിലെ ടൈം കിട്ടും. അപ്പോൾ ടൈം എത്രയായിരിക്കും? പതിനൊന്ന് ഇരുപത്, പതിനൊന്ന് ഇരുപത് പി എം. അതുപോലെ ഇവിടെ സിക്സ് ആണ്, അത് സിക്സ് തന്നെയാണ്, സിക്സ് എ എം ആണ് വരിക. ഓക്കെ, ഇനി സച്ചിൻ്റെ നോക്കൂ, ട്വന്റി ഫോർട്ടി ആണ്. ട്വന്റി ഫോർട്ടി എന്ന് പറയുന്നത് എയ്റ്റ് ഫോർട്ടി ആണ്, എയ്റ്റ് ഫോർട്ടി പി എം. അതുപോലെ ത്രീ ഫോർട്ടി ഫോർ എന്ന് പറയുന്നത് three forty four A M ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇവരെ സമയം. ഇനി ഇതിന്റെ ട്രാവലിംഗ് ടൈമാണ് നമ്മൾ കണ്ടെത്തുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ലെവൻ ട്വന്റി മുതൽ ലെവൻ സിക്സ്റ്റി വരെ അഥവാ ട്വൽവ് ഓ ക്ലോക്ക് പന്ത്രണ്ട് മണി വരെയുള്ള സമയമാണ് ആദ്യം കണ്ടെത്തുന്നത്. അതെത്രയാണ്? ഫോർട്ടി മിനിറ്റ്സ് ആണ് ഉണ്ടാവുക, ഫോർട്ടി മിനിറ്റ്സ്. അതുപോലെ ഇനി ട്വൽവ് മുതൽ ട്വൽവ് മുതൽ സിക്സ് വരെ എത്ര സമയം ഉണ്ടാവും? അഥവാ ഒരു മണി, one two three four five six, six hours ആണ് ഉണ്ടാവുക. അപ്പൊ സിക്സ് ഹവേഴ്സും കിട്ടുന്നു. അങ്ങനെ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? സുജിന്റെ ട്രാവലിംഗ് ടൈം കിട്ടും. Six hours and forty minutes എന്നാണ് സുജിൻ ട്രാവൽ ചെയ്ത സമയമായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതേ പ്രകാരം സച്ചിന്റെ ട്രാവലിംഗ് ടൈമാണ് കണ്ടെത്തുന്നത്. എയ്റ്റ് ഫോർട്ടി മുതൽ എയ്റ്റ് സിക്സ്റ്റി വരെയുള്ള സമയമാണ്. Eight sixty means nine o'clock ആണ്. അപ്പൊ അതുവരെയുള്ള സമയം എന്ന് പറയുന്നത് ട്വന്റി മിനിറ്റ്സ് ആണ് അല്ലെ? സിക്സ്റ്റി മൈനസ് ഫോർട്ടി മീൻസ് ആ എത്രയാണ്? Twenty minutes. ഇനി നയൻ ഓ ക്ലോക്ക് മുതൽ ത്രീ ഫോർട്ടി ഫോർ വരെയാണ്, ത്രീ ഫോർട്ടി ഫോർ വരെയാണ് കണ്ടെത്തുന്നത്. അപ്പൊ അതിന്റെ ആൻസർ എത്ര കിട്ടും? നയൻ മുതൽ ten, eleven, twelve, one, two, three, six hours forty four minutes, six hours forty four minutes. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ സച്ചിന്റെ ട്രാവലിംഗ് ടൈം കിട്ടും. അപ്പൊ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ ട്വന്റിയും ഫോർട്ടി ഫോറും സിക്സ്റ്റി ഫോർ മിനിറ്റ്സും സിക്സ് ഹവേഴ്സും, ഇതാണ് സമയം. ഇതിൽ സിക്സ്റ്റി ഫോർ മിനിറ്റ്സ് എന്ന് പറയുന്നത് വൺ ഹവറും ഫോർ മിനിറ്റുമാണ്. അപ്പൊ അത് നമുക്ക് വൺ ഹവർ ഇതിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റണം. അപ്പോൾ സിക്സ്റ്റി ഫോർ എന്നുള്ളത് അവിടെ ഫോർ മാത്രമാവും, സിക്സ്റ്റി എന്ത് ചെയ്യും? സിക്സ് ഹവറിലേക്ക് പോരും. അപ്പോൾ സിക്സ് ഹവർ എന്നുള്ളത് സെവൻ ഹവർ ആയി മാറും. പിന്നെ ബാലൻസ് ഉള്ളത് ഫോർ മിനിറ്റ്സും ആണ്. ഇത് നിങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടെ കണ്ടു നോക്കുക, ഇത് നിങ്ങൾ ചെയ്തു നോക്കുക, അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. സെവൻ ഹവേഴ്സ് ഫോർ മിനിറ്റ്സ്, അതുപോലെ സിക്സ് ഹവേഴ്സ് ഫോർട്ടി മിനിറ്റ്സ്. ഇതാണ് രണ്ടുപേരുടെയും സമയം. ഇത് സുജിനാണ്, ഇത് സച്ചിനാണ്. നമ്മുടെ ചോദ്യത്തിലെ മൂന്നാമത്തെ ഉപചോദ്യം who took more time for the travel. മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ആരാണ് കൂടുതൽ സമയം ട്രാവലിങ്ങിന് എടുത്തത്? അപ്പൊ ആരായിരിക്കും? സച്ചിനാണ്. അഥവാ സെവൻ ഹവേഴ്സ് ഫോർ മിനിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോ സച്ചിനാണ് മൂന്നാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ആയിട്ട് വരിക.
How many triangles are there in the given picture? നൽകിയിരിക്കുന്ന ചിത്രത്തിൽ എത്ര ട്രയാങ്കിൾസ് ഉണ്ടെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ചെറുത് എത്ര ഉണ്ട് എന്ന് എണ്ണി നോക്കാം. ചെറുത് ഒന്ന് വൺ ടു ത്രീ ഫോർ, ചെറുത് നാലെണ്ണമുണ്ട്. ഇനി വലുത്, വലിയ ട്രയാങ്കിൾസ് എത്ര ഉണ്ട് നോക്കാം. ഒന്ന് ജസ്റ്റ് ഇതൊന്ന് മായ്ച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതാ വലുത് ഒന്ന് ഇതും ഒന്ന് ഇതുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ഇനി നേരെ തിരിച്ച് ഇത് രണ്ടൊന്ന് മായ്ച്ചു നോക്കുക, ഇങ്ങനെയുള്ള രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ രണ്ട്, ഒന്ന് രണ്ട്, അതുപോലെ ആ, മൂന്ന് നാല്, ഇങ്ങനെ വലുത് നാലെണ്ണവും ചെറുത് നാലെണ്ണവും, അങ്ങനെ എട്ടെണ്ണം, ടോട്ടൽ എയ്റ്റ് ട്രയാങ്കിൾസ് ആണ് ഇതിലുള്ളത്. Next, among the following shows as one by four the shaded portion. ഇതിൽ നൽകിയിരിക്കുന്ന ഫിഗേഴ്സിൽ ഏതാണ് വൺ ബൈ ഫോർ സൂചിപ്പിക്കുന്ന ചിത്രം, പിക്ചർ ഏതാണെന്ന്. അപ്പൊ ഓരോന്നും നമുക്ക് പരിശോധിക്കാം. ഇതിൽ വൺ ടു ത്രീ ഫോർ നാല് ആ, ഭാഗങ്ങളുണ്ട്. ഇതിൽ ഷെയ്ഡ് ചെയ്തത് ത്രീ പോർഷൻ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ത്രീ ബൈ ഫോർ ആണ് ഇതിന്റെ ആ, ഭിന്നസംഖ്യാ രൂപം. ഇനി ഇതിൽ വൺ ടു ത്രീ ഫോർ നാലെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ടു ബൈ ഫോർ ആണ്. നമ്മൾ ഷെയ്ഡ് ചെയ്തതിന് ആദ്യം നമ്പർ കൊടുക്കുക. അപ്പൊ നമുക്ക് എഴുതുമ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, എത്ര എണ്ണം ഷെയ്ഡ് ചെയ്തിട്ടുണ്ടെന്ന് പെട്ടെന്ന് മനസ്സിലാവും. ഇനി മൂന്നാമത്തെ പിക്ചർ വൺ എന്ന് ഇതിന് കൊടുക്കുന്നു, ടു ത്രീ ഫോർ, ആകെ നാല് പോർഷൻ ഉണ്ട്. അതിൽ വൺ ഭാഗം എന്ത് ചെയ്തിട്ടുണ്ട്, ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൺ ബൈ ഫോർ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെയും വൺ ടു ത്രീ, ഇതിന്റെ ഭിന്നസംഖ്യാ രൂപം എന്ന് പറയുന്നത് ടു ബൈ ത്രീ ആണ്. ഇതിൽ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് വൺ ബൈ ഫോർ ഏതാണ് എന്നാണ്. അപ്പോൾ ആൻസർ ഇതാണ് one by four. Activity three, there are two hundred fifty five students in Palappuram L P school. Five kilograms rice is allotted to each child. A pickup van and a petty auto were hired to transport to allotted rice from the godown to the school. A pickup van can carry a maximum of one ton of rice and the petty auto can carry four quintals. Option A, how many kilograms of rice can be loaded both in the pickup van and the petty auto? അതായത് ചോദ്യം ഇതാണ്, ഒരു സ്കൂളിലേക്ക് പിക്കപ്പ് വാനും അതുപോലെ ഒരു ഓട്ടോയുണ്ട്. ഈ രണ്ട് വാഹനങ്ങളിലായിട്ട് ആ, അരി കൊണ്ടുവരികയാണ്, റൈസ് കൊണ്ടുവരികയാണ്. സ്കൂളിൽ ആകെ കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് two hundred fifty five students ആണുള്ളത്. അങ്ങനെ അഞ്ച് കിലോഗ്രാംസ് റൈസ് ആണ് ഒരു കുട്ടിക്ക് അലോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അവർ അരി കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ക്വ- ചോദ്യത്തിൽ പറയുന്നത് എത്ര കിലോഗ്രാംസ് റൈസ് ആണ് രണ്ട് വാഹനങ്ങളിലും കൂടെ ആ, നിറക്കാൻ പറ്റുന്നത്, അഥവാ അവർക്ക് വഹിക്കാൻ പറ്റുന്ന ആകെ ലോഡിന്റെ ലോഡ് എത്രയാണെന്നാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഒന്ന് പിക്കപ്പ് വാന്, പിക്കപ്പ് വാനിന്റെ ലോഡ് എന്ന് പറയുന്നത് മാക്സിമം ലോഡ് എന്ന് പറയുന്നത് വൺ ടൺ ആണ്. വൺ ടൺ മീൻസ് ആ തൗസൻഡ് കിലോഗ്രാംസ് ആണ് പിക്കപ്പ് വാന്റെ മാക്സിമം ലോഡ്. അതുപോലെ പെറ്റി ഓട്ടോ, ഓട്ടോയുടേത് ഫോർ ക്വിന്റലാണ്. ഫോർ ക്വിന്റൽ എന്ന് പറയുന്നത് എത്രയാണ്? ഫോർ ഹൺഡ്രഡ് കിലോഗ്രാംസ് ആണ്. അപ്പൊ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ രണ്ട് വാഹനങ്ങളിലും കൂടെ ആകെ കൊണ്ടുവരാൻ പറ്റുന്ന റൈസിന്റെ അളവ് നമുക്ക് കിട്ടും. അപ്പോൾ one hundred one thousand four hundred kilograms rice ആണ് ലോഡിംഗ് കപ്പാസിറ്റി, ഈ രണ്ട് വാഹനങ്ങളിലൂടെയും ലോഡിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. How many kilograms of rice should be taken to school? സ്കൂളിലേക്ക് എത്ര കിലോഗ്രാംസ് റൈസ് ആണ് കൊണ്ടുവരേണ്ടത്? അഥവാ എങ്ങനെ കണ്ടെത്തും? Two two hundred fifty five students ആണ് ആകെ ഉള്ളത്. ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ഫൈവ്. ഒരു കുട്ടിക്ക് എത്ര കിലോഗ്രാംസ് റൈസ് ആണ് കൊടുക്കുന്നത്? ഫൈവ് കിലോഗ്രാം റൈസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ മൾട്ടിപ്ലിക്കേഷൻ ആണ് one thousand two hundred seventy five kilograms ആണ് ആകെ സ്കൂളിലേക്ക് ആവശ്യമുള്ള റൈസ് എന്ന് പറയുന്നത്. Option C, four quintals of rice is loaded in the petty auto. How many kilograms of rice will have to be loaded in the pickup van? അതായത് നമ്മൾ ഓട്ടോയിൽ നാനൂറ് കിലോഗ്രാംസ് അരിയാണ് പോവുക. അത് ഫുള്ളായിട്ട് ഓട്ടോയിൽ തന്നെ കൊണ്ടുവരാൻ അവർ തീരുമാനിച്ചു. അപ്പോൾ ഇതിൽ നിന്ന് ഫോർ ഹൺഡ്രഡ് കിലോഗ്രാംസ് ഓൾറെഡി ഓട്ടോയിൽ കയറ്റി. ഇനി ബാക്കി ബാലൻസ് ഉള്ള റൈസ് ആണ് നമ്മൾ പിക്കപ്പ് വാനിൽ കയറ്റേണ്ടത്. അത് എത്രയാണെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിൽ നിന്ന് ഫോർ ഹൺഡ്രഡ് മൈനസ് ചെയ്താൽ മതി. One thousand two hundred seventy five minus four hundred. Four hundred എന്ന് പറയുന്നത് ഫോർ ക്വിന്റൽ റൈസ് എന്ന് ചോദ്യത്തിൽ പറഞ്ഞതുകൊണ്ടാണ്. അപ്പം answer eight hundred seventy five kilograms ആണ് ഇനി പിക്കപ്പ് വാനിൽ ലോഡ് ചെയ്യാനുണ്ടാവുക. Activity four, kitchen garden. The school kitchen garden is ten meters length and six meters width. A four line wire fence is to be fixed around this. Fixing one meter wire fence of one line cost thirty rupees. അതായത് സ്കൂളിലെ കിച്ചണിൽ കിച്ചൺ ഗാർഡൻ ഫെൻസ് വേലി കെട്ടാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ടെൻ മീറ്റേഴ്സ് ആണ്. അതുപോലെ വിഡ്ത്ത് സിക്സ് മീറ്റേഴ്സ് ആണ്. അപ്പോൾ ഒരു മീറ്റർ വയറിന്, വയർ ഫെൻസിന് തേർട്ടി റുപ്പീസ് ആണ് എക്സ്പെൻസ് വരുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ചോദ്യം, ഉപചോദ്യം എന്ന് പറയുന്നത് what is the perimeter of the kitchen garden? ആദ്യം നമ്മൾ കണ്ടെത്തേണ്ടത് കിച്ചന്റെ ഈ ഗാർഡന്റെ പെരിമീറ്റർ ആണ്. ഗാർഡന്റെ ലെങ്ത് എന്ന് പറയുന്നത് ടെൻ മീറ്റേഴ്സ് ആണ്. അതുപോലെ വിഡ്ത്ത് എന്ന് പറയുന്നത് സിക്സ് മീറ്റർ ആണ്. അപ്പോൾ ഈ ഗാർഡന്റെ ലെങ്ത്തും വിഡ്ത്തും കിട്ടിയാൽ ഇതിന്റെ പെരിമീറ്റർ കാണാൻ വിഡ്ത്തും ലെങ്ത്തും ആഡ് ചെയ്യുന്നു, സിക്സ്റ്റീൻ എന്ന് കിട്ടുന്നു. ഇതിനെ രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ തേർട്ടി ടു മീറ്റേഴ്സ് ആണ് ഇതിന്റെ പെരിമീറ്റർ എന്ന് പറയുന്നത്. What is the cost for fixing one line of wire fence around the kitchen garden? Kitchen ഗാർഡന്റെ ചുറ്റുഭാഗത്തും fence വേലി കെട്ടുക, വൺ ലൈനാണ് കെട്ടുന്നത്. അപ്പൊ അതിന് എത്ര കോസ്റ്റ് വരും എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട് ഒരു മീറ്റർ ലൈനിന് എത്രയാണ്? വയർ ഫെൻസിന് മുപ്പത് രൂപയാണ് വില, തേർട്ടി റുപ്പീസ് ആണ്. അപ്പൊ ഇവിടെ തേർട്ടി ടു മീറ്റർ ഉണ്ട്. അപ്പൊ തേർട്ടി ടു മീറ്ററിലും ഒരു വരി കെട്ടണമെങ്കിൽ മുപ്പത് രൂപ ഒരു മീറ്ററിന് കൊടുക്കണം. അപ്പൊ തേർട്ടി ടു ഇൻറ്റു തേർട്ടി, ഇതിന്റെ ആൻസർ എത്ര വരും? നയൻ ഹൺഡ്രഡ് സിക്സ്റ്റി റുപ്പീസ് ആണ് ഇതിന്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത്. ഒരു ലൈനിന് വേണ്ടിയിട്ടാട്ടോ. ഒരു ലൈൻ എന്ന് പറയുന്നത് തേർട്ടി ടു മീറ്റർ ആണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. Option C, what is the cost for fixing four rows of wire fence? നാല് വരിയിലായിട്ട് നാല് വരിയായിട്ട് ഈ ഫെൻസ് കെട്ടുകയാണെങ്കിൽ എത്ര കോസ്റ്റ് വരും? ഒരു വരി കെട്ടുകയാണെങ്കിൽ നയൻ ഹൺഡ്രഡ് സിക്സ്റ്റി റുപ്പീസ് ആണ്. അപ്പൊ nine hundred sixty into four ആണ്. നാല് നാല് ഫെൻസ് കെട്ടണം, നാല് വരിയിലായിട്ട് കെട്ടണം. ഇതിന് ആൻസർ എന്ന് പറയുന്നത് three thousand eight hundred forty rupees ആണ്. Activity five, count and write. The table given below shows the number of children in Vellimala U P school this year. A picture of a child indicates ten children. അതായത് വെള്ളിമല എൽ പി സ്കൂളിലെ കുട്ടികളുടെ എണ്ണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓരോ ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം അത് ഇൻഡിക്കേറ്റ് ഒരു കുട്ടിയുടെ ചിത്രത്തിലാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പൊ അത് പത്ത് കുട്ടികളാണ് ഒരു ചിത്രത്തിന് സൂചിപ്പിക്കുന്നത്. അഥവാ ഒരു കുട്ടിയുടെ ചിത്രം വരച്ചാൽ അത് പത്ത് എന്ന രീതിയിലാണ്. അപ്പൊ പത്ത്, ഇത് നാല് ചിത്രങ്ങളുണ്ട്, നാല് കുട്ടികളുണ്ട്. അപ്പൊ ഈ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, ten, twenty, thirty, forty. Forty childrens ആണ് ഈ ക്ലാസ്സിലുള്ളത് എന്ന രീതിയിലാണ് ഈ ചിത്രത്തെ നമ്മൾ ചിത്രത്തെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. അത് പ്രകാരം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ ക്ലാസ്സിലെയും കുട്ടികളുടെ ചിത്രം എണ്ണി നോക്കി അതിന്റെ വാല്യൂ ആണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഓരോ ക്ലാസ്സിലെയും കുട്ടികളുടെ എണ്ണം നമ്മൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ എഴുതേണ്ട എണ്ണം എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. നമ്മുടെ ചിത്രത്തിൽ തന്നിരിക്കുന്ന ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും, ഒരു ബോയ്സ് ഒരു ഗേൾസ് ആരാണെങ്കിലും ടെൻ ആണ് അതിനെ അതിന്റെ വാല്യൂ എന്ന് പറയുന്നത്. ഒരു ചിത്രം പത്താണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അത് പ്രകാരം സൂചിപ്പിക്കുന്ന നമ്പറുകൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ടേബിൾ ഉപയോഗിച്ചിട്ടാണ് ക്രിയകൾ ചെയ്യുന്നത്. Which class has the highest number of children? ഏത് ക്ലാസ്സിലെ ക്ലാസ്സിലാണ് കൂടുതൽ കുട്ടികളുള്ളത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ടോട്ടൽ നമ്പർ കണ്ടാൽ മതി. ഇത് ഹൺഡ്രഡ് ആണ്. ഇവിടുത്തെ ഒന്നാം ക്ലാസ്സിൽ ഹൺഡ്രഡ് സ്റ്റുഡൻസ് ആണുള്ളത്. ഇവിടെ വൺ ഹൺഡ്രഡ് ടെൻ ആണ്. ഇവിടെ ഹൺഡ്രഡ് തന്നെയാണ്. ഇവിടെ സെവൻറ്റി, ഇത് നയൻറ്റി, Seventy seventy. അപ്പോൾ ഇതിൽ ഏത് ക്ലാസ്സാണ്? രണ്ടാം ക്ലാസ്സാണ്. സ്റ്റാൻഡേർഡ് ടു ആണ് കൂടുതൽ കുട്ടികളുള്ള ക്ലാസ് എന്ന് പറയുന്നത്. What is the total number of children? ആകെ കുട്ടികളുടെ എണ്ണം. അപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ ടോട്ടൽ നമ്പർ ഇവിടെ കണ്ടെത്തിയത് കൊണ്ട് ഇതെല്ലാം കൂടെ കൂട്ടിയാൽ മതി. ഹൺഡ്രഡ്, വൺ ഹൺഡ്രഡ് ടെൻ, അങ്ങനെ ഇതെല്ലാം കൂടെ കൂട്ടിയാൽ ഇതിന്റെ ആൻസർ ലഭിക്കും. Option C, who are more, girls or boys? അതായത് ആരാണ് കൂടുതൽ, ബോയ്സ് ആണോ ഗേൾസ് ആണോ കൂടുതൽ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ബോയ്സ് വേറെ തന്നിട്ടുണ്ട്, ഗേൾസ് വേറെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ടോട്ടൽ കൂട്ടി നോക്കിയാൽ ടു ഹൺഡ്രഡ് എയ്റ്റി എന്നാണ് കിട്ടുക. ഗേൾസ് കൂട്ടി നോക്കിയാൽ ത്രീ ഹൺഡ്രഡ് തേർട്ടി എന്നാണ് ലഭിക്കുക. അപ്പോൾ ഇതിൽ കൂടുതലുള്ളത് ഗേൾസ് ആണ്. ഒന്നും കൂടെ ചോദിക്കുന്നുണ്ട് how many more, എത്ര കൂടുതലുണ്ട് എന്ന്. അപ്പോൾ ഇതിന്റെ ഡിഫറൻസ് ആണ്, ഇതിന്റെ രണ്ടിന്റെയും ഡിഫറൻസ് എന്ന് പറയുന്നത് ഫിഫ്റ്റി ആണ്. അൻപത് കുട്ടികളാണ്, അൻപത് ഗേൾസ് ആണ് അധികമായിട്ട് ഉള്ളത്. Last activity, amount and notes. The salary received by Rekha, Binsi and Arun last month are given below. Complete the table. അപ്പൊ അരുണ് അതുപോലെ ബിൻസി, രേഖ ഇവർക്ക് കിട്ടിയ സാലറി ഡീറ്റെയിൽസ് നമുക്ക് തന്നിട്ടുണ്ട്. അതിന്റെ എമൗണ്ട്, ഓരോരുത്തർക്കും കിട്ടിയ ടോട്ടൽ എമൗണ്ട് നമുക്ക് കാണണം. അതിനുശേഷം രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. Who got the highest salary, ആർക്കാണ് കൂടുതൽ സാലറി ലഭിച്ചത്? അതുപോലെ who got the lowest salary, ആർക്കാണ് കുറച്ച് ഏറ്റവും കുറവ് സാലറി ലഭിച്ചത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ അരുണിൻ്റെ ആദ്യം നമുക്ക് കണ്ടെത്താം. അരുണിന്റെ അതാണ് നമ്മൾ കണ്ടെത്തുന്നത്. ഇതിൽ പറയുന്നത് സിക്സ് ടു തൗസൻഡ് റുപ്പീസ് എന്നാണ്. സിക്സ് ടു തൗസൻഡ് റുപ്പീസ്, ആറ് ആറ് ടു തൗസൻഡ്, ടു തൗസൻഡ് എന്ന് പറയുന്നത് രണ്ടായിരം. അപ്പോൾ ആകെ എത്രയായി? ഓരോന്ന് എഴുതിയിട്ട് അവസാനം നമുക്ക് കൂട്ടി നോക്കാം. ടു ഹൺഡ്രഡ്സ് ആണ്. അപ്പൊ two hundreds, next eight tens, eight tens, പിന്നെ സിക്സ് വൺസ്. അപ്പൊ ഇതിന്റെ ടോട്ടൽ വാല്യൂ കണ്ടെത്തിയാൽ നമുക്ക് അരുണിന്റെ സാലറി നമുക്ക് കിട്ടും. അപ്പൊ ഇത് നേരെ ചെയ്ത് നോക്കിയാൽ പന്ത്രണ്ടായിരം, ട്വൽവ് തൗസൻഡ്. അതുപോലെ ടു ഹൺഡ്രഡ് എന്ന് പറയുന്നത് two hundred, eight tens eighty ആണ്. അതുപോലെ സിക്സ് സിക്സ് ആണ്. ഇത് മൊത്തം ആഡ് ചെയ്യുക, six eight two two one. അപ്പോൾ twelve thousand two hundred eighty six. ഇതാണ് അരുണിന്റെ സാലറി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ബിൻസിയുടേതാണ്. ഫോർ ടു തൗസൻഡ്സ് ആണ്. ഫോർ ഇൻറ്റു ടു തൗസൻഡ്സ്. അതുപോലെ fourteen hundreds, fourteen hundreds. Next twelve tens, twelve tens, two ones, two ones. ഇങ്ങനെയാണ് ബിൻസിക്ക് കിട്ടിയ സാലറി എന്ന് പറയുന്നത്. അപ്പൊ ഫോർ ഇൻറ്റു ടു തൗസൻഡ് എന്ന് പറയുന്നത് എയ്റ്റ് തൗസൻഡ് ആണ്. അതുപോലെ ഫോർട്ടീൻ ഹൺഡ്രഡ്സ് എന്ന് പറയുന്നത് ഫോർട്ടീനോട് കൂടെ രണ്ട് സീറോ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് കിട്ടും വൺ തൗസൻഡ് ഫോർ ഹൺഡ്രഡ്. ഇനി ട്വൽവ് ടെൻസ് എന്ന് പറയുന്നത് ട്വൽവിനോട് കൂടെ വൺ സീറോ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ടു ആണ്. ഇത് ടോട്ടൽ ആഡ് ചെയ്യുക. ടു, അതുപോലെ വീണ്ടും two, four plus one five, eight nine. അപ്പോൾ nine thousand five hundred twenty two rupees ആണ് ബിൻസിയുടെ സാലറി എന്ന് പറയുന്നത്. ഇനി രേഖയുടെ സാലറി ഇതുപോലെ തന്നെ കണ്ടെത്താം. ഫൈവ് ഇൻറ്റു ടു തൗസൻഡ് ആണ്. ഫൈവ് ടു തൗസൻഡ് ആണ് രേഖക്ക് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ആൻസർ എത്രയാണ്? ഫൈവ് ഇൻറ്റു ടു തൗസൻഡ് എന്ന് പറയുന്നത് ടെൻ തൗസൻഡ് ആണ്. നമുക്ക് ഇവിടെ എഴുതാം കൂട്ടാൻ സൗകര്യത്തിന്. ടെൻ ഹൺഡ്രഡ്സ് ആണ്, ടെൻ ഇൻറ്റു ഹൺഡ്രഡ്സ്, അപ്പോൾ അതായത് വൺ തൗസൻഡ് റുപ്പീസ് ആണ്. പിന്നീട് last fifteen tens, fifteen tens അഥവാ വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി റുപ്പീസ് ആണ്. അതുപോലെ five ones, five into one എന്ന് പറയുന്നത് ഫൈവ് ആണ്. അപ്പോൾ ഇതിൻ്റെ answer five five one one one, one eleven thousand one hundred fifty five rupees. ഇപ്പോൾ മൂന്ന് പേരുടെയും സാലറി നമ്മൾ കണ്ടെത്തി. ഇത് eleven thousand one hundred fifty five ആണ് രേഖയുടേത്. ബിൻസിയുടേത് nine thousand five hundred twenty two ആണ്. അരുണിന് കിട്ടിയത് twelve thousand two hundred eighty six ആണ്. ഇതിൽ ചോദ്യത്തിൽ പറയുന്നത് ഹയസ്റ്റ് സാലറി ആരുടേതാണെന്ന്, അരുണിൻ്റെതാണ് ഹയസ്റ്റ് സാലറി. അപ്പൊ ഇതാണ് ഒരു ചോദ്യത്തിന്റെ ആൻസർ. രണ്ടാമത്തെ ചോദ്യം ലോവസ്റ്റ് സാലറി. അപ്പൊ ഇത് രണ്ടുമാണ് ബാക്കിയുള്ളത്. ഇതിൽ ലോവസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബിൻസിയുടെ സാലറിയാണ് ലോവസ്റ്റ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. ആറ് പ്രവർത്തനങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇത്തരത്തിലായിരിക്കും നമുക്ക് പരീക്ഷയ്ക്ക്, ആനുവൽ പരീക്ഷയ്ക്ക് ചോദ്യം വരിക. ഈ വർഷം നാലാം ക്ലാസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സിലബസിലുള്ള അവസാനത്തെ പരീക്ഷയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ പരമാവധി നിങ്ങൾ റെഫർ ചെയ്യുക എല്ലാ വിഷയത്തിൻ്റെതായാലും. എന്നാൽ നിങ്ങൾക്ക് നല്ല നന്നായിട്ട് പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ കഴിയും, നല്ല സ്കോർ നിങ്ങൾക്ക് നേടാൻ കഴിയും. Okay, thank you. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.